വാലന്റൈൻസ് ഡേ എന്താണ് പ്രണയം? പ്രണയിക്കാനായിട്ട് ഒരു ദിവസം വേണോ? അങ്ങനെ ഒരു അതിനായിട്ട് വച്ചിരിക്കുന്ന ഒരു ദിവസമാണ്, പ്രണയിനികൾക്കായിട്ടുള്ള ദിവസമാണ് വാലന്റൈൻസ് ഡേ എന്നാണ് നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനല്ല. അതിനകത്ത് ഭാര്യ ഭർത്താക്കൾ ഭാര്യ ഭർത്താവ് ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്, എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും ഉൾപ്പെടും. അവർ പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നു, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്. പക്ഷെ ഇന്നത്തെ കാലത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരാളെ കണ്ടു, അവരോട് ഇഷ്ടം തോന്നി, നാളെ അത് മറന്നുപോയി, മറ്റന്നാൾ മറ്റൊരാളെ കണ്ടു, അവരോട് ഇഷ്ടം തോന്നി, അതും കഴിഞ്ഞു. അങ്ങനെ ഈ ഓടി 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 പോകുന്നതാണ് ഇന്നത്തെ പ്രണയം. പക്ഷേ അതാണ് യഥാർത്ഥ പ്രണയം എന്ന് പറയുന്നത്. യഥാർത്ഥ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ ഏതൊരവസ്ഥയിലാണോ നമ്മളുള്ളത്, നമ്മളുടെ മനസ്സിനെ തൊട്ടറിഞ്ഞ്, നമ്മുടെ ഹൃദയത്തെ അറിഞ്ഞ്, നമ്മുടെ ആത്മാവിൽ ഒന്നു ചേർന്ന്, ശരീരത്തിൽ ഒന്നു ചേരുന്നതല്ല പ്രണയം, ആത്മാവിൽ ഒന്നു ചേരുന്നതാണ് പ്രണയം. അങ്ങനെ നമ്മൾ ഏതൊരവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥയിൽ തന്നെ നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളെ സ്നേഹിക്കാനും കഴിയുന്നതാണ് പ്രണയം. അതിന് നിലനിൽപ്പുണ്ട്, ഒരിക്കലും അത് നശിച്ചു പോകത്തില്ല. അത് മരണം വരെ, എപ്പം മരണം അവസ മരണത്തിൽ മാത്രം അവസാനിപ്പിക്കുന്നതാണ് ആ പ്രണയം. പക്ഷേ മറ്റുള്ളതെന്നൊക്കെ പറഞ്ഞൊരു ആകർഷണമാണ്. സൗന്ദര്യം കണ്ടു പോകുന്നത്, പണം കണ്ടു പോകുന്നത്, സ്റ്റാറ്റസ് കണ്ടു പോകുന്നതൊക്കെ, അതൊക്കെ താൽക്കാലികമാണ്. അത് അതിനുള്ള ഭ്രമം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് തീർന്നവിടെ. അത് അങ്ങനെയല്ല പ്രണയം എന്ന് പറയുന്നത്. നമുക്ക് ഓരോ കാലഘട്ടത്തിൽ നമുക്ക് ഓരോരുത്തരോടും പ്രണയം തോന്നാം. അതൊക്കെ നമ്മുടെ മൈൻഡിൻ്റെ ഒരു എടുത്തുചാട്ടങ്ങളാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ തോന്നുന്ന ഒരു ഇഷ്ടമല്ല അത്. കുട്ടിനാളിൽ കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് ചില ഓരോ വസ്തുക്കളോട് പ്രണയം തോന്നുകയല്ലേ എന്ന് പറഞ്ഞാൽ ഓരോ പ്രായം കഴിയും തോറും ഓരോ വസ്തുക്കളോട് നമുക്ക് പ്രണയം തോന്നും, ഓരോ വ്യക്തികളോട് പ്രണയം തോന്നും. ചിലപ്പം നമ്മൾ സിനിമയിലെ നല്ല നായകന്മാരോടായിരിക്കും, ചിലപ്പം എഴുത്തുകാരോടായിരിക്കും, ചിലപ്പം ഗായകരോടായിരിക്കും, ചിലപ്പം നാടകത്തിൽ അഭിനയിക്കുന്ന, ഇങ്ങനെ പല കാര്യത്തിലും നമുക്ക് പ്രണയം തോന്നാം. അതുപോലെ വലിയ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരോടായിരിക്കും. ഇങ്ങനെയൊക്കെ പ്രണയം പലർക്കും തോന്നാം. പക്ഷേ അതൊക്കെ ഒരു വെറും ഒരു എന്താ പറയുക, ഒരു ആകർഷണം മാത്രമാണ്. അതിവിടെ ഒന്നും യഥാർത്ഥ പ്രണയമല്ല. യഥാർത്ഥത്തിൽ ഒരാൾക്ക് ഒരാളെ മാത്രമേ ഭൂമിയിൽ പ്രണയിക്കാൻ പറ്റത്തുള്ളൂ. ആ യഥാർത്ഥ സ്നേഹം അതാണ്. മറ്റെല്ലാം നമുക്ക് ഒരു ആകർഷണം മാത്രമായിട്ടങ്ങ് കഴിഞ്ഞു പോകും നമ്മുടെ മനസ്സിൽ നിന്ന്. യഥാർത്ഥത്തിൽ ഒരാളോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അത് ഈ മരണം വരെ നമുക്ക് നമ്മുടെ ഉള്ളിൽ കാണാം. ആ ആൾ നഷ്ടപ്പെട്ടാൽ പോലും നമ്മുടെ ഉള്ളിൽ ആ വേദനയോടുകൂടി ആ പ്രണയം കിടക്കും. അതാണ് യഥാർത്ഥ പ്രണയത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. അല്ലാത്തതിനൊന്നും പ്രണയമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴി കൂടുതലും ബന്ധങ്ങളിൽ പെട്ടുപോയി കുടുംബം തകർക്കുന്നത് സ്ത്രീകളാണ്. ഈ അവരെന്തെങ്കിലും ഒരു പുകഴ്ത്തൽ കേട്ടാലോ, അല്ലെങ്കിൽ നീ നീ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കുറച്ച് പഞ്ചാര വർത്തമാനത്തിൻ്റെ ആ ആകർഷണീയതയിലേക്ക് അവരങ്ങ് മയങ്ങി വീഴും. പക്ഷേ ഇത് ഈ പറയുന്നവർക്ക് വലിയ ചിലവൊന്നുമില്ല. അവർക്ക് ഈ പഞ്ചാര വർത്തമാനം പറഞ്ഞാൽ അവരങ്ങ് പോയി കുറച്ച് തേനെ പാലേ പൊന്നെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും പെണ്ണോർക്കുന്നത് ഇത് നേരാണെന്ന് വിശ്വസിച്ച് അവരുടെ വലയിൽ പെട്ടുപോകും. അതുപോലെ തന്നെ കുടുംബമായിട്ട് നല്ല കുടുംബമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നവരൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഒരാൾ ഇടയ്ക്ക് വന്ന് കയറി കഴിയുമ്പോഴത്തേന് അവരുടെ ജീവിതവും നഷ്ടപ്പെടും, അവരുടെ മാനവും പോയി, അഭിമാനവും പോയി, സമൂഹത്തിലുള്ള സ്റ്റാറ്റസും പോയി, എല്ലാം പോയി ഒന്നുമില്ലാത്ത അവസ്ഥയിലായി പോകുന്നത് നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെയുള്ളതൊക്കെ വെറും ഒരു ആകർഷണത്തിൽപ്പെട്ട് നമ്മളത് തള്ളിക്കളയുക. നമുക്കങ്ങനെ തോന്നാം, അത് മനസ്സിൻ്റെ മാത്രം ഒരു മായാവിദ്യയാണ് ഈ പ്രണയം തോന്നുക എന്നുള്ളതും. ഓരോ ഓരോന്നിനോടുള്ള ആകർഷണം തോന്നുക എല്ലാ വ്യക്തികൾക്കും, മനുഷ്യരായിട്ട് പറഞ്ഞവർക്കെല്ലാം ഉണ്ട്. പക്ഷേ അത് കൺട്രോൾ ചെയ്യുന്നിടത്താണ് നമ്മുടെ വില പോ വിലയിരിക്കുന്നത്. അത് അത് കൺട്രോൾ ചെയ്യാതെ നമ്മൾ ആ വഴിയെല്ലാം ഒഴുകി പോവുകയാണെങ്കിൽ നമ്മളൊന്നുമല്ല, നമ്മളൊന്നുമല്ലാത്ത വെറും ഒരു എന്ത് പെണ്ണിൻ്റെ വിലയും കൂടെ പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോകും. അതുകൊണ്ട് നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്ത് ജീവിക്കുക. നമുക്ക് ഏതവസ്ഥയിലും നമ്മുടെ ഉള്ളിൽ പ്രണയമുണ്ട്. മരണം ഉള്ളിടത്തോളം, ജീവിതം ഉള്ളിടത്തോളം കാലം, മരിക്കുവോളം നമ്മുടെ ഉള്ളിൽ പ്രണയമുണ്ട്. അതിന് കാലമോ ദേശമോ നാടോ ഒന്നും ഭാഷയോ ഒന്നുമല്ല, അതിന് ഒരു പ്രായമൊന്നുമല്ല. തൊണ്ണൂറ് കഴിഞ്ഞവർക്കും ഉള്ളിൽ പ്രണയം തോന്നാം. അതില്ലാന്ന് പറയുന്നില്ല, അതില്ലാതെ പറയുന്ന മണ്ടത്തരമാണ്. പ്രണയം തോന്നിയിട്ടില്ല എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. പക്ഷേ ഇതെല്ലാം എല്ലാവർക്കും ഉള്ള വികാരങ്ങളും വിചാരങ്ങളുമാണ്. അത് നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ എവിടെ വേണം, എവിടെയാണ് നമ്മളെ നമ്മൾ നിക്ഷേപിക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ കാണുന്നിടത്തെല്ലാം ഒരാളെ ഇന്നലെ കണ്ടിട്ട് ഇന്ന് പ്രണയമെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞിട്ട് കുടുംബം തകർക്കുന്ന ഒരു പ്രണയമെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ചിന്തിക്കേണ്ട നമ്മൾ എന്തിനാണ്, നമ്മൾ ആരാണ്, നമ്മളെന്താണ്, എന്തിനാണ്, എവിടെയാണ്, നമ്മൾ ആരാണ്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വേണം. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പ്രണയവും പറഞ്ഞ് വരുമ്പം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സ്റ്റാറ്റസാണ്, നമ്മുടെ ഫാമിലിയാണ്. അതെല്ലാം നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുടുംബവും കാണത്തില്ല, സ്നേഹിച്ച ആളും കാണുകയില്ല, പ്രണയം പറഞ്ഞ് വന്നവരും കാണുകയില്ല. ഒന്നുമില്ലാതെ നമ്മളൊരിക്കൽ പോയി ഒന്നുമില്ലാതിരിക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ നമ്മൾ പ്രണയം തോന്നി എന്ന് വെച്ച് നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. നമുക്കിത് വേണോ വേണ്ടയോ എന്ന് പത്ത് വട്ടം ചിന്തിക്കുക, എന്നിട്ട് മാത്രമേ ഇങ്ങനെയുള്ളത് ചെന്ന് പെട്ടു പോകാവുള്ളൂ. അതൊരു എല്ലാവരും നമ്മൾ കണ്ട് കേട്ടറിഞ്ഞു വരുന്ന കാര്യമാണ്, ഞാനിത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രണയ ദിനത്തിൽ ഈ ചെറിയ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുവാണ്. നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുക, നമ്മുടെ അടുത്ത് വരുന്ന ആളാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക, ഇതുകൊണ്ടുണ്ടാകുന്ന ഭാവിയിലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. ഇതെല്ലാം മനസ്സിലാക്കി തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അത് നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള കഴിവുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏതൊരു പെണ്ണിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഈ പെൺ പെണ്ണെന്ന് പറയുന്ന ഒരാൾ പെട്ടെന്ന് അഡിക്റ്റ് ആകുന്ന ഒരു സ്വഭാവമുണ്ട്. അത് എല്ലാവരുടെയും കാര്യമല്ല, ചിലർ. അപ്പോൾ സ്നേഹിച്ച് കെട്ടിയ ഒരു ഭാര്യയും ഭർത്താവിൻ്റെയും കാര്യമാണ് ഞാൻ ചെറിയൊരു കഥ പെട്ടെന്ന് പറയാം. അവർ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഇയാൾ കുടി തുടങ്ങി. കുടിച്ച് കുടിച്ച് എന്ന് ഈ ഭാര്യ വന്ന് എടു അടിയും കഴിഞ്ഞ് എടുത്ത് ഏറാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരെല്ലാം കൂടെ വരും ഇത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കാൻ ചെന്ന് ഇയാളുടെ അടുത്ത്. അപ്പം ചോദിച്ചു, നിങ്ങളെന്തിനാണ് എൻ്റെ ഭർത്താവ് ഞാനും തമ്മിലുള്ള വഴക്കിനിടയിൽ കയറുന്നത്? അതെൻ്റെ ഭർത്താവ് എന്നെ അടിക്കും തൊഴിക്കും പലതും ചെയ്തു നിൽക്കും, നിങ്ങൾ ചോദിക്കാൻ ആരാണെന്ന്.
അപ്പോൾ ആ ചോദിക്കാൻ വന്നവർ വെറുതെ ആയിപ്പോയി. അവിടെ ആ അവർക്കൊരു വിലയില്ലാതായിപ്പോയി. എന്നിട്ട് ഈ ഇത് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിരുന്ന് ഈ വീണടുത്ത് കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് കാറുന്നുണ്ട്. ഈ ഇവരെ വഴക്കും പറഞ്ഞു വെച്ച് കിടന്ന് കാറി കാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചോദിച്ചു, നിങ്ങളെന്തിനാ കരയുന്നത്, നിങ്ങൾക്ക് വിഷയമല്ലേ, ഇപ്പം നിങ്ങളെന്താ ഇങ്ങനെ കിടന്ന് കരയുന്നതെന്ന് ചോദിക്കുക. അപ്പം പറയാം, എൻ്റെ ചേട്ടൻ എന്നെ എല്ലാ പ്രാവശ്യവും വലിച്ചെറിയുമ്പോൾ ഈ മതിലിനപ്പുറത്ത് ഞാൻ പോയി വീണോണ്ടിരുന്ന, ഇന്ന് എറിഞ്ഞപ്പോൾ ഞാൻ മതിലിന് ഇപ്പുറത്ത് വീണു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, എൻ്റെ ചേട്ടൻ്റെ ആരോഗ്യമൊക്കെ കുറഞ്ഞു പോയോ എന്ന് അതോർത്താ ഞാൻ കരഞ്ഞതെന്ന്. ഇതാണൊരു പെണ്ണിൻ്റെ അവസ്ഥ. അവൾ അറിയുന്നില്ല അവൾ ഇതിനെ അടിമപ്പെട്ട് കിടന്ന് അവളുടെ ജീവിതം അവൾ തകർത്ത് കളയുന്നെന്ന്. നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ ഒരു പെണ്ണാണെന്നുള്ളൊരു ബോധം, അതായത് നമ്മുടെ ഉള്ളിൽ ഒരു ശക്തിയുണ്ട്, നമുക്കെന്തിനേയും തരണം ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ബോധം ഏതൊരു പെണ്ണിനും വേണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിനകത്തോട്ട് ഒഴുകി പോകുക, അല്ലെങ്കിൽ അതിലോട്ട് വീണ് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ച് കളയാതിരിക്കുക. നമ്മൾ നമ്മളായി ജീവിക്കുക. എന്നും നമുക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള ഏറ്റവും നല്ല കാര്യം നമ്മൾ നമ്മളായിരിക്കുക എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാലൻസ് ഡേയിലേക്ക് ബൈ ബൈ. വീണ്ടും ഒരു മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം ബൈ ബൈ.